Hi dear students, once again welcome back to Regional Learning Channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വരുന്ന plus one history പരീക്ഷയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. നമുക്കറിയാം, പ്ലസ് വണ്ണിലെ ഏറ്റവും ലളിതവും വളരെ രസകരവുമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് history. സെക്കൻഡ് ഇയറിനെ കമ്പയർ ചെയ്ത് ഫസ്റ്റ് ഇയറിൽ നല്ല എളുപ്പമുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം മാർക്കിൽ ഈ വർഷം തന്നെ ഇത് എത്തിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഇയറിൽ ഒരു ടെൻഷനും ഇല്ലാതെ പരീക്ഷ നിങ്ങൾക്ക് പാസ്സാവാം. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എന്നിരുന്നാലും ഞാനൊരു കാര്യം പറയുകയാണ്. ഫസ്റ്റ് ഇയറിൽ തന്നെ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതാം. കാരണം ഫസ്റ്റ് ഇയറിന് തിയറിക്ക് മിനിമം നാൽപ്പത്തെട്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഇയറും കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ പാസ്സായി എന്നാണ് അർത്ഥം. സെക്കൻഡ് ഇയർ എക്സാം അറ്റൻഡ് ചെയ്താൽ മതി. ഇത് ജസ്റ്റ് പാസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം പഠിക്കുന്ന ഒരു കുട്ടിക്ക് സുഖമായിട്ട് എ പ്ലസ് വാങ്ങാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് history. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസറുമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആൻസർ നമ്മൾ ഓഡിയോ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കറിയാം, മനുഷ്യൻ്റെ പ്രാരംഭ കാലഘട്ടം മുതൽ ഇന്നത്തെ ആധുനികമായിട്ടുള്ള ഈ സിവിലൈസ്ഡ് ആയിട്ടുള്ള സമൂഹത്തിലേക്ക് എത്തിപ്പെട്ട ഒരുപാട് രസകരമായ സംഭവവികാസങ്ങൾ പറയുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ plus one history. ഇനി history എക്സാം എഴുതുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, സമയം ഒരു വലിയൊരു വിഷയമാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വെൽ പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം എക്സാം എഴുതേണ്ടത്. നിങ്ങൾ കൂൾ ഓഫ് ടൈമിൽ ഏതൊക്കെ ആൻസർ എഴുതണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ഐഡിയ ഉണ്ടാവണം. ആദ്യം അറിയുന്നത്, പിന്നെ കുറച്ചറിയുന്നത്, പിന്നെ അറിയാൻ ബുദ്ധിമുട്ടുള്ളത്, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടാക്കി നിങ്ങൾ വെക്കണം. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. Then history എഴുതുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മാപ്പ് ഉണ്ടാവും നമുക്ക്. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റിലെ എല്ലാ മാപ്പുകളും നിങ്ങളൊന്ന് നോക്കി വെക്കുക. അതിലേതെങ്കിലും ഒന്നായിരിക്കും മിക്കവാറും വരുന്നുണ്ടാവുക. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇത് ഇവൻസുകളാണ്, അത് കഴിഞ്ഞു പോയ സംഭവ വികാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ, ആ വർഷങ്ങളായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ, സംഭവങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ നമുക്ക് ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. അതായത് നമ്മുടെ ചാപ്റ്ററുകളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ പതിനൊന്ന് ചാപ്റ്റേഴ്സ് പറയുമ്പോൾ നിങ്ങൾ പത്ത് ചാപ്റ്ററിലേ പഠിക്കാനുള്ളൂ എന്ന് തോന്നും. കാരണം രണ്ട് ചാപ്റ്റേഴ്സ് മിക്സ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് ആ ചാപ്റ്റർ എത്തുമ്പോൾ ഏതൊക്കെയെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചാപ്റ്ററിൻ്റെ നമ്പർ നോക്കണ്ട, ഞാൻ പറയുന്ന ചാപ്റ്റേഴ്സിൻ്റെ ഹെഡിങ് നോക്കിയാൽ മതി. പിന്നെ ക്വസ്റ്റ്യനിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഫസ്റ്റ് പറയുന്നത് from the beginning of time അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് ഹ്യൂമൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്തിരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് there are certain differences between Australopithecus and Homos, what are they? അതായത് ഹോമിനോയിഡുകളുടെ രണ്ട് ഉപവിഭാഗമാണ് ഈ ഓസ്ട്രോപിത്തിക്കസും ഹോമോസും. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തുകളാണ്? അപ്പോൾ വ്യത്യാസങ്ങൾ എഴുതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, നിങ്ങൾ രണ്ട് കോളമാക്കിയിട്ട് തന്നെ എഴുതണം. അത് മാർക്കിനനുസരിച്ചാണ് നിങ്ങൾ എഴുതേണ്ടത്. അതായത് രണ്ട് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ ഓരോ സൈഡിലും മിനിമം നാല് പോയിന്റ് എഴുതണം. അപ്പോൾ ഓസ്ട്രോയിഡും ഹോമോസും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ഓസ്ട്രോപിത്തിക്കസാണ് ഫസ്റ്റ് പറയുന്നത്, രണ്ടാമത് പറയുന്നത് ഹോമോയാണ്. അപ്പോൾ ഓസ്ട്രോപിത്തിക്കസിൽ എന്താണ്? ദക്ഷിണദേശത്തെ വാനരരാണ് അവർ, മറ്റേ ഹോമോ മനുഷ്യരാണ്. Then ചെറിയ മസ്തിഷ്കമുള്ളവരാണ് ഓസ്ട്രോപിത്തിക്കസ്, അതേപോലെ തന്നെ വലിയ മസ്തിഷ്കമുള്ളവരാണ് ഹോമോസ്.
Then വലിയ താടിയെല്ലാണ് ഓസ്ട്രോപിത്തിക്കസിന്, ചെറിയ താടിയെല്ലാണ് ഹോമോസിന്. Then വലിയ പല്ലുകളാണ് ഓസ്ട്രോപിത്തിക്കസിന്, ഹോമോസിന് ചെറിയ പല്ലുകളാണ്. ഒരു സൈഡിൽ എന്താണോ പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മറ്റേ സൈഡിലും വരുന്നത്. അത് ഓർത്ത് വെച്ചാൽ മതി. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് point out any two basic differences of hominoids and hominids. അതായത് ഹോമിനോയിഡുകളും ഹോമിനിഡ്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്ത്? ഒരു പക്ഷേ നേരത്തെ പറഞ്ഞത് ചോദിച്ചില്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടും ഹോമിനോയിഡും ഹോമിനിഡ്സും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? പ്രീമെറ്റുകളുടെ ഒരു ഉപവിഭാഗമാണ് ഹോമിനോയിഡ്. എന്ന ഹോമിനിഡ്സ് എന്താണ്? ഹോമിനോയിഡിൻ്റെ ഉപവിഭാഗമാണ്. Then പിന്നെ മസ്തിഷ്കത്തിൻ്റെ രൂപം അവിടെ എഴുതണം. ഒരു വിഭാഗത്തിന് ചെറുതാണ്, മറ്റേതിൻ്റെ വലുതാണ്. Then പിന്നെ നാൽക്കാലികളാണ് ഹോമിനോയിഡ്. അതേപോലെ തന്നെ ഹോമിനിഡ്സുകൾ എന്താണ്? ഇരുകാലികളാണ്. Then നിവർന്നു നിൽക്കാൻ പറ്റാത്തവരാണ് ഹോമിനോയിഡ്. മറ്റവർക്ക് എന്ത് ചെയ്യാം? ഹോമിനിഡ്സിന് നിവർന്നു നിൽക്കാം. മുൻകാലുകൾ വളക്കാനാവില്ല, എന്നാൽ ഹോമിനിഡ്സുകൾക്ക് അവരുടെ ഫ്രണ്ടത്തെ കാല് വളക്കാൻ പറ്റും. ഇതാണ് പ്രധാനപ്പെട്ട ഡിഫറൻസ്. ഇത് കൂടാതെ നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണ് ആദ്യത്തെ മനുഷ്യന്മാർ ഭക്ഷണം കണ്ടെത്തിയിരുന്നതാണ്? How did early human obtain food? എങ്ങനെയാണ് ആദ്യകാല മനുഷ്യർ ഭക്ഷണം കണ്ടെത്തിയിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ലഭിച്ചിരുന്നത്? വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതൊക്കെ എന്തായാലും ആർക്കും ആൻസർ ചെയ്യാം. കാരണം ഓർത്ത് വെച്ചാൽ മതി. പണ്ടത്തെ ആളുകൾ എങ്ങനെയായിരുന്നു ഫുഡ് ശേഖരിച്ചിരുന്നത്? പ്രധാനമായിട്ടും കാട്ടിൽ നിന്നായിരുന്നു അല്ലേ? കാട്ടിൽ നിന്നാണ് അവർ ഭക്ഷ്യവസ്തുക്കളൊക്കെ ശേഖരിച്ചിരുന്നത്. വിത്തുകൾ, അണ്ടിപ്പരിപ്പുകൾ, കായിക കനികൾ, അതേപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് അവർ ശേഖരിച്ചിരുന്നത്. പിന്നെ നായാട്ടായിരുന്നു അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷണം തേടുന്ന ഒരു മാർഗം. Then അവർ ചത്തതോ അല്ലെങ്കിൽ എന്താണ് കൊന്നിട്ടോ ഒക്കെ മൃഗങ്ങളുടെ ഭക്ഷണം അവർ കഴിച്ചിരുന്നു. പിന്നെ അവരെന്താ ചെയ്തിരുന്നത്? ഭക്ഷണം കണ്ടെത്താൻ വേണ്ടി അവർ മീൻ പിടിച്ചിരുന്നു. ഓക്കെ, മത്സ്യങ്ങൾ പിടിച്ചിരുന്നു. ഇങ്ങനെയാണ് അവർ ഉപജീവന മാർഗം തേടിയിരുന്നത്. ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇത് എഴുതാൻ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടും നമ്മുടെ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ക്വസ്റ്റ്യൻസ്. ഇനി അടുത്ത ചാപ്റ്റർ, അതായത് നമ്മുടെ എഴുത്ത് വിദ്യയും അതേപോലെ തന്നെ നഗരജീവിതവും, റൈറ്റിംഗ് ആൻഡ് സിറ്റി ലൈഫ്. ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്കൊരു മൂന്ന് മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് explain geographical features of Mesopotamia. മെസപ്പൊട്ടോമിയയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ, അതിന് സവിശേഷതകൾ വിശദീകരിക്കാൻ വേണ്ടി ഒരു ചോദ്യം വരും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ആദ്യം മെസപ്പൊട്ടോമിയ എന്ന് പറയുന്ന വാക്ക് എങ്ങനെയാണ് അത് ഉത്ഭവിച്ചതെന്നുള്ളത് എഴുതണം. ഞാൻ ആ വാക്ക് തന്നെ അർത്ഥമുണ്ട് അല്ലേ? ഇപ്പോൾ മെസോസ് എന്നൊക്കെ പറഞ്ഞാൽ ഇടയിൽ നിന്നാണ് അർത്ഥം. അപ്പോൾ നദികൾക്കിടയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾക്കിടയിലാണ് ഇതുള്ളത്. Then പിന്നെന്താണ്, ഇന്നത്തെ ഇറാഖിൻ്റെ ഭാഗമാണ്, ഓർത്ത് വെക്കുക. പിന്നെന്താണ്, വ്യത്യസ്ത പരിസ്ഥിതിയുള്ള ഒരു നാടാണ് ഇറാഖ്. ഇതിൻ്റെ ഭൂമിശാസ്ത്രത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. അത് വടക്ക് എന്താണ്, വടക്ക് കിഴക്ക് സമതലങ്ങളാണ്, അതുപോലെ മലനിരകളാണ്. Then പിന്നെ വടക്ക് പുൽമേടുകളാണ്. കിഴക്ക് ഭാഗം ടൈഗ്രീസിൻ്റെ പോഷക നദികളാണ്. അത് പ്രധാനമായിട്ടും ആളുകൾ കൃഷിക്കും മത്സ്യബന്ധനത്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. Then തെക്ക് മരുഭൂമികളാണ്, അത് പ്രധാനമായിട്ടും നഗരം മേഖലകളാണ്. ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇതിൻ്റെ ആൻസർ എഴുതാൻ. Then ഒരു എസ് എ ക്വസ്റ്റ്യൻ ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. Analyse the development of writing system in ancient Mesopotamia. അതായത് മെസപ്പൊട്ടേമിയയിലെ റൈറ്റിംഗ് സ്കിൽസാണ്, അതായത് മെസപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യ.
ഇപ്പോൾ നമുക്കറിയാം, മെസപ്പൊട്ടേമിയയിൽ പ്രധാനമായിട്ടും എഴുത്തുവിദ്യയെക്കുറിച്ച് ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിച്ചത് എവിടെ നിന്നാണ്? വെബ്സൈറ്റുകളിൽ നിന്നും അതേപോലെ തന്നെ കളിമൺ ഫലകങ്ങളിൽ നിന്നാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവർ കാര്യമായിട്ട് എഴുതിയിരുന്നത് എവിടെയാണ്? കളിമൺ ഫലകകളിലാണ്. അത് ഒരു ഭാഗം മിനുസപ്പെടുത്തി മൂർച്ചയേറിയ ഒരു എഴുത്താണി ഉപയോഗിച്ചാണ് അവർ എഴുതിയിരുന്നത്. Then പിന്നെ ആ ലിപിൻ്റെ പേരെന്താണ്? യൂണിഫോം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അത് ഇന്നത്തെ നമ്മൾ കാണുന്ന രീതിയിലുള്ള അക്ഷരങ്ങളൊന്നല്ല, ഒരുപാട് ചിഹ്നങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, അതിൻ്റെ ആൻസർ എഴുതാൻ. അപ്പോൾ അതൊരു എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫുള്ളായിട്ട് അതിൻ്റെ ഉപയോഗങ്ങൾ വരെ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി വെക്കണം. Then മറ്റൊരു അഞ്ച് മാർക്കിന് ഷോർട്ടസ്റ്റ് ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് evaluate the chief features of the city of Mari in Mesopotamia. അപ്പോൾ മാരി നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ വിവരിക്കാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ വരും. ഇതൊരു ഷോർട്ടസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പോൾ നിങ്ങളൊരു അഞ്ച് മാർക്കിന് അവിടെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങളൊരു എട്ടോളം പോയിന്റുകൾ മിനിമം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നല്ലൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. മെസപ്പൊട്ടേമിയയിലെ തലസ്ഥാന നഗരമാണ് മാരി. അതേപോലെ തന്നെ യൂഫ്രട്ടീസ് നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജനങ്ങൾ പ്രധാനപ്പെട്ട ജോലി എന്തായിരുന്നു? മൃഗപരിപാലനമാണ്. അതേപോലെ തന്നെ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ കൃഷിക്കാരും ഇടയന്മാരും വളരെ സൗഹൃദത്തിലാണ് കഴിഞ്ഞിരുന്നത് എന്നീ തുടങ്ങിയ കുറച്ച് പോയിന്റ്സുകൾ അതിലുണ്ട്. പ്രധാനമായിട്ടും അവിടെ കച്ചവടം ചെയ്തിരുന്നത് മരത്തടി, അതേപോലെ തന്നെ ലോഹങ്ങൾ, എണ്ണ, വിത്ത് തുടങ്ങിയായിരുന്നു. ഇതൊക്കെ ബോട്ട് വഴിയാണ് കൊണ്ടുവന്നിരുന്നത് യൂഫ്രട്ടീസ് നദിയിൽ കൂടെ. പിന്നെ വ്യാപാരങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചേക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ അടുത്ത ചാപ്റ്ററാണ് മൂന്ന് ഭൂഖണ്ഡത്തിലായിട്ട് വ്യാപിച്ചെടുക്കുന്ന ഒരു സാമ്രാജ്യം. ഇതിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് analyse the basic features of the Roman society and economy on the basis of the following: gender, literacy and culture, economic expenses, social hierarchies. അതായത് കുറച്ച് പോയിന്റ്സുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് തരും, ഹിൻസുകൾ എസ്സേ ആണെങ്കിൽ ലിംഗഭേദം, അതേപോലെ തന്നെ സാക്ഷരതാ സംസ്കാരം, സാമ്പത്തിക വിപുലീകരണം, സാമൂഹിക ശ്രേണി, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ റോമൻ സമൂഹത്തിൻ്റെ ഫീച്ചേഴ്സ്, ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, അടിസ്ഥാനമായിട്ടുള്ള സവിശേഷതകൾ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ സാമ്പത്തിക വികാസം റോമ സാമ്രാജ്യം എങ്ങനെയാണ് കൈവരിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അവിടെ എഴുതി വെക്കണം. Then പിന്നെ നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഇറാനിയൻ സാമ്രാജ്യവും അതേപോലെ തന്നെ റോമൻ സാമ്രാജ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കും. Point out the difference between Roman Empire and the Iranian Empire. അത് രണ്ട് മാർക്കിനും ചോദിക്കാം, അല്ലെങ്കിൽ മൂന്ന് മാർക്കിനും ചോദിക്കാം. അപ്പോൾ ഡിഫറൻഷിയേറ്റ് ചെയ്യണം, രണ്ട് ഭാഗത്തായിട്ട് എഴുതുക. ഒരു സൈഡിൽ റോമ സാമ്രാജ്യം എഴുതുക, മറ്റേ സൈഡിൽ ഇറാൻ സാമ്രാജ്യം എഴുതുക. അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് ഓർത്ത് വെക്കണം. അതായത് റോമയിലാണെങ്കിൽ അനേകം സംസ്കാരങ്ങൾ ചേർന്നതാണ് റോമ സാമ്രാജ്യം. എന്നാൽ ഇറാനിയൻ സം സാമ്രാജ്യത്തിൽ ഇറാനിയൻ സംസ്കാരം മാത്രമാണുള്ളത്. Then റോമ സാമ്രാജ്യത്തിനകത്ത് എന്താണ് വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളുണ്ട്. ഗ്രീക്ക്, ലാറ്റിൻ, കോപ്റ്റിക്, അതേപോലെ തന്നെ സെൽറ്റിക്, ഇതൊക്കെ അവർ സംസാരിച്ചിരുന്നു. എന്നാൽ അരാമിക് ഭാഷയാണ് ഇറാനികൾ ഉപയോഗിച്ചിരുന്നത്. പിന്നെ റോമാ സൈന്യം എന്താണ്, പ്രൊഫഷണൽ സൈന്യമായിരുന്നു. ഇറാനിൽ നിർബന്ധിത സൈനിക സേവനമായിരുന്നു. ഇതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇനി അടുത്ത ചാപ്റ്ററാണ്. ഈ ചാപ്റ്റർ ചിലപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഇതിൻ്റെ പേരുണ്ടാവാം. The central Islamic landers ആണ് ഇത് മുമ്പത്തെ ഇതിൽ പേരുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പരിഷ്കരിച്ച രീതിയിൽ ചിലപ്പോൾ culture forms in the Middle Ages. പക്ഷേ ചാപ്റ്ററൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് How far did the political measures reforms the Abdul Malik help the Umayyas to retain their power? Abdul മാലിക്കിൻ്റെ രാഷ്ട്രീയ നടപടി പരിഷ്കാരങ്ങളും ഉമയ്യത്തുകൾ എത്രത്തോളം സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അബ്ദുൽ മാലിക്കിൻ്റെ ഭരണ പരിഷ്കാരങ്ങളാണ് നിങ്ങൾ അവിടെ എഴുതി വെക്കേണ്ടത്. ഒന്ന്, അറബിക് ലാംഗ്വേജിലായിരുന്നു ഭരണഭാഷയായിട്ട് അവർ സ്വീകരിച്ചിരുന്നത്. പിന്നെ നാണയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. പിന്നെ ജെറുസലമിലെ ഡോം ഓഫ് the rock പണി കഴിപ്പിച്ചു. ഇങ്ങനത്തെ ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ എഴുതി വെക്കണം. ഇതൊരു നാല് മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ ഒരു നാലോ അഞ്ചോ പോയിന്റ്സ് നിങ്ങൾ എഴുതി വെക്കണം. പിന്നെ നിങ്ങൾ എട്ട് മാർക്കിന് ഒരു എസ്സേ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കണം. അത് പ്രധാനമായിട്ടും ഇസ്ലാമിൻ്റെ കോൺട്രിബ്യൂഷനാണ്. The chief contributions of Islam were field of the learning and culture. Analyse the cultural contributions of Islam. എന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു മൂന്നോ നാലോ ഹിന്റുകൾ തരും. അപ്പോൾ പല രീതിയിലും കോൺട്രിബ്യൂഷൻസ് ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. സൂഫിസം, അതേപോലെ തന്നെ ദർശനങ്ങൾ, വിവർത്തനം, then വൈദ്യശാസ്ത്രം, ഭാഷയും സാഹിത്യവും, വാസ്തുവിദ്യ, ഈ രീതിയിലൊക്കെ ഇസ്ലാമിൻ്റെ സംഭാവനകൾ നിങ്ങൾ വിവരിച്ച് വെക്കണം. ഒരു എസ്സേ പോർഷനാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. Then പിന്നെ ഒരു നാല് മാർക്കിന് ഒരു ഷോർട്ട് എസ്സേ ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. കുരിശുയുദ്ധത്തിൻ്റെ ഫലങ്ങളാണ്. അത് എത്രത്തോളം ഏഷ്യയും യൂറോപ്പിനെയും ബാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതും എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചേക്കുക. ഒരു നാല് പോയിന്റ്സും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചേക്കുക. അതായത് മുസ്ലിം രാഷ്ട്രങ്ങൾ ക്രിസ്ത്യാനികളായ പൗരന്മാരോട് കർശനമായിട്ടുള്ള മനോഭാവമാണ് സ്വീകരിച്ചത്. Then പിന്നെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇറ്റലിയിലെ കച്ചവടക്കാർ വലിയ സ്വാധീനം നേടി. ഇങ്ങനത്തെ കുറച്ച് കാരണങ്ങളുണ്ട്. ഫ്യൂഡൽ വ്യവസ്ഥയ്ക്ക് ഇത് കാരണമായി. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിച്ചേക്കണം. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി മറ്റൊരു ചാപ്റ്ററാണ് നാടോടി സാമ്രാജ്യങ്ങൾ. ഇത് ചിലപ്പോൾ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടും അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടും ചിലപ്പോൾ പല രീതിയിലുള്ള മൊഡ്യൂൾ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചാപ്റ്ററിൻ്റെ ഹെഡിങ് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് നോക്കുക. നാടോടി സാമ്രാജ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ചെങ്കിസ് ഖാൻ്റെ തപാൽ സമ്പ്രദായത്തെക്കുറിച്ച് ഒരു നോട്ട് ചെയ്താൻ വേണ്ടി ചോദിക്കും. Write a short note on courier system of Genghis Khan. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ അവിടെ ആൻസർ ചെയ്യണം? ഈ കൊറിയർ സംവിധാനത്തിൽ നിശ്ചിതമായിട്ടുള്ള അകലങ്ങളിൽ തപാൽ പുരകൾ സ്ഥാപിച്ചിരുന്നു. അതായത് ഇന്നത്തെ പോസ്റ്റ് ഓഫീസ് പോലെയുള്ള സിസ്റ്റം. Then പിന്നെന്താണ്, സന്ദേശവാഹകരെ നിയമിച്ചിരുന്നു. അതായത് പോസ്റ്റ്മാൻമാരെ പോലെയുള്ള ആളുകളെ നിയമിച്ചിരുന്നു. വിദൂര ദേശങ്ങളിൽ തമ്മിൽ കണക്ട് ചെയ്യിപ്പിച്ചിരുന്നു. പിന്നെന്താണ്, ഈ കൊറിയർ സംവിധാനത്തെ അറിയപ്പെടുന്ന പേര് യാം എന്നായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, അതിൽ ഉൾക്കൊള്ളിക്കണം. Then പിന്നെ യാസയെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് എഴുതാൻ വേണ്ടി ചോദിക്കും. Prepare a short note on Yasa. Genghis ഖാൻ്റെ നിയമസംഹിതമാണ് എന്ത്, യാസ എന്നറിയപ്പെടുന്നത്. Then അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ മംഗോൾ അസംബ്ലിയിൽ വെച്ചിട്ടാണ് യാസ പ്രഖ്യാപിച്ചത്. ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സുകളുണ്ട്, അതെന്ത് ചെയ്യണം, കൃത്യമായിട്ട് എഴുതി വെക്കണം. Then പിന്നെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. Evaluate the military organisation of Genghis Khan. Genghis ഖാൻ്റെ സൈനിക സംഘടനയെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി ഒരു ചോദ്യം വരും. എന്താണ് ചെങ്കിസ് ഖാൻ്റെ സൈനിക സംവിധാനം? അപ്പോൾ നമുക്കതിലെ ആൻസർ എങ്ങനെ എഴുതാം? അതായത് ചെങ്കിസ് ഖാൻ നടപ്പിലാക്കിയുള്ള സൈനിക സംവിധാനത്തെ പറയുന്ന പേര് പറയണം. താമ എന്നാണ്, ഓർത്തുവെക്കുക, താമ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇതൊരു കൂട്ടായ്മയായിരുന്നു, വിവിധ മംഗോളിയൻ ഗോത്രങ്ങളൊക്കെ ഒന്നിപ്പിച്ചുള്ള ഒരു കൂട്ടായ്മയായിരുന്നു. അതേപോലെ തന്നെ മംഗോളിയൻ ഗോത്രങ്ങളെ കായിക ക്ഷമതയുള്ള എല്ലാ പുരുഷന്മാരെ ആവശ്യം വരുമ്പോൾ സൈനികത്തിന് ആവശ്യങ്ങൾക്കായി അദ്ദേഹം ഉപയോഗിച്ചു. ഓരോ യൂണിറ്റുകളായിട്ടായിരുന്നു ഇവരൊക്കെ ഡിവൈഡ് ചെയ്തിരുന്നത്. അതായത് പത്ത് നൂറും ആയിരമൊക്കെ ആയിട്ട് ഓരോ യൂണിറ്റായിരുന്നു.
Then ഗോത്ര സമ്പ്രദായത്തെ വിഭജിച്ച് പുതിയ സൈനിക യൂണിറ്റുകളാക്കി മാറ്റി. അതേപോലെ തന്നെ സൈന്യത്തിൽ എന്താണ് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നു. ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സുകൾ ഇതൊക്കെ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് മൂന്ന് വിഭാഗങ്ങൾ, ത്രീ ഓർഡേഴ്സ്. ഇതിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു എട്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. മധ്യകാല യൂറോപ്പിൽ മൂന്നായിട്ട് സമൂഹം വിഭജിക്കപ്പെട്ടിരുന്നു. അവ ഏതൊക്കെയാണ്, അവരെക്കുറിച്ചുള്ള ഫീച്ചേഴ്സ് എന്ത് ചെയ്യുക, വിശദീകരിക്കുക. അപ്പോൾ നിങ്ങൾ ഏതൊക്കെയാണ് ആ മൂന്ന് വിഭാഗങ്ങൾ എന്ന് എഴുതണം. ഒന്നാമത്തെ വിഭാഗം ഏതാണ്? പുരോഹിതവർഗമാണ്. Then അതിൽ എന്താണ് സന്യാസിമാരുണ്ടായിരുന്നു. Then രണ്ടാമത്തെ വിഭാഗം പ്രഭുക്കരാണ്, പ്രഭു എന്ന് പറയുന്ന വർഗമാണ്. Then എസ്റ്റേറ്റും നൈറ്റുകളൊക്കെ അതിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. Then മൂന്നാമത്തെ വിഭാഗം ആരാണ്? കർഷകരാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇതിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ പോയിന്റ്സുകളും എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. Then മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് write a short note on cathedral towns. Cathedral പട്ടണത്തെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് എഴുതാൻ വേണ്ടി ഒരു ചോദ്യം വരും. അപ്പോൾ എന്താണ് കത്തീഡ്രൽ നഗരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ എന്താണ് വലിയ പള്ളികൾ അഥവാ കത്തീഡ്രൽ പള്ളികൾ ഫ്രാൻസിൽ നിർമ്മിച്ചു തുടങ്ങി. ഇവിടെ ഉടമസ്ഥ ആരായിരുന്നു? സന്യാസി മഠങ്ങളായിരുന്നു. Then ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഈ ഭദ്രാസനത്തിൽ പള്ളികൾ തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ട് മാറി. അവയ്ക്ക് ചുറ്റും ചെറു നഗരങ്ങൾ വളർന്നു വന്നു. ഇതാണ് കത്തീഡ്രൽ നഗരം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു രണ്ട് മാർക്കിന് അല്ലെങ്കിൽ ഒരു മൂന്ന് മാർക്കിന് നിങ്ങൾ പ്രതീക്ഷിക്കണം. Then മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ് examine the causes of the fourteenth century crisis in the Europe. ഇതൊരു അഞ്ച് മാർക്കിന് ഒരു ഷോർട്ട് എസ്സേ വരും. അതായത് പതിനാലാം നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി, യൂറോപ്പിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി, ആ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധി യൂറോപ്പിൽ ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇതിന് പ്രധാനമായിട്ടുള്ള അടിസ്ഥാന കാരണം കാലാവസ്ഥാ മാറ്റവും വ്യാപാര തകർച്ചയുമാണ്. അതേപോലെ തന്നെ പകർച്ചവ്യാധിയുള്ള പ്ലാഗ് എന്ന് പറയുന്ന രോഗവുമാണ്. ഇപ്പോൾ പ്ലാഗ് ഒരുപാട് ആളുകളുടെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അതേപോലെ തന്നെ വ്യാപാര കേന്ദ്രം എന്ന നിലയിൽ നഗരത്തിൽ പ്ലാഗ് ഏറ്റവും കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങളിലാണ് ബാധിച്ചത്. അങ്ങനത്തെ ഒരുപാട് പോയിന്റ്സുകളുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഇതൊക്കെയാണ് ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഓർത്ത് വെക്കുക. എസ്സേയും ഷോർട്ട് എസ്സേയും ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനി അടുത്ത നമ്മുടെ ചാപ്റ്റർ പ്രധാനമായിട്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചാപ്റ്ററാണ് മാറുന്ന സാംസ്കാരിക പാരമ്പര്യങ്ങൾ, ചേഞ്ച് ഇൻ കൾച്ചറൽ ട്രഡീഷൻസ്. ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കേണ്ട ഒരു ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what you mean by Copernican revolution. എന്താണ് കോപ്പർനിക്കൻ വിപ്ലവം എന്നുള്ള കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിൽ പ്രധാനമായിട്ടും വരുന്ന പോയിന്റുകൾ എന്തൊക്കെയാണ്? കോപ്പർനിക്കസിൻ്റെ രചനയിലൂടെയാണ് യൂറോപ്യൻ ശാസ്ത്രത്തിന് ഒരു വഴിത്തിരിവുണ്ടായത്. അതേപോലെ തന്നെ പിന്നെന്താണ്, പ്രപഞ്ച കേന്ദ്രം എന്ന് പറയുന്നത് ഭൂമിയാണെന്നും ജ്യോതിർഗ്രഹങ്ങളെല്ലാം അതിനെ വലം വെക്കുന്നു എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഭൂമി ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ വലം വെക്കുന്നുവെന്നും കോപ്പർനിക്കസ് സ്ഥിരീകരിച്ചു. Then അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ഭ്രമണം. ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സുകളൊക്കെ ഇതിലെന്ത് ചെയ്യണം, നിങ്ങൾ ഉൾക്കൊള്ളിക്കണം. Then മറ്റൊരു ക്വസ്റ്റ്യനാണ് ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, evaluate the influence of humanism of science, philosophy, art and architecture. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ശാസ്ത്രവും തത്വചിന്തവും അതേപോലെ തന്നെ അറബികളുടെ സംഭാവന, then നവോത്ഥാന കലാ കലാകാരന്മാരും റിയലിസവും വാസ്തുശില്പം അല്ലെങ്കിൽ ചിത്രകല, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഹ്യൂമനിസത്തെ, മാനവികതയെ സ്വാധീനിച്ചത്?
അപ്പോൾ ഇതിനൊക്കെ അണ്ടറിൽ വരുന്ന ഓരോ പോയിന്റ്സുകളും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. അതൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്, നിർബന്ധമായിട്ടത് ചോദിക്കും. പിന്നെ രണ്ട് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഹ്യൂമനിസം, മാനവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് മാനവികത? നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. നമ്മുടെ നവോത്ഥാനത്തിൻ്റെ ഒരു മുഖ്യമായിട്ടുള്ളൊരു സവിശേഷതയാണ്. തുടക്കത്തിൽ ആരെയാണ് മാനവികർ എന്ന് വിശ്വസിപ്പിച്ചിരുന്നത്? അതേപോലെ തന്നെ സംസ്കാരം എന്ന അർത്ഥം വരുന്ന ഹ്യൂമനിസ്റ്റ് എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഈ ഹ്യൂമാനിറ്റീസ് എന്ന വാക്ക് രൂപം കൊണ്ടുവരുന്നത്. അതിനാണ് ഹ്യൂമനിസം വരുന്നത്. Then ഇങ്ങനത്തെ കുറച്ച് പോയിന്റ്സുകളുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുക, അവിടെ എഴുതി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി അടുത്ത ചാപ്റ്ററാണ് സംസ്കാരങ്ങളുടെ അഭിമുഖീകരണം. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ മധ്യയുഗ സംസ്കാരത്തിൻ്റെ രൂപീകരണം എന്ന് പറയുന്ന നാലാമത്തെ യൂണിറ്റിൻ്റെ ബാക്കിയായിട്ടും ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും ഈ ഭാഗത്ത് നിന്ന് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന്, write a short note on the features of Aztec society. ഇതൊരു നാല് മാർക്കിനാണ് ചോദിക്കുക. ആസ്ടെക് സൊസൈറ്റിയുടെ സവിശേഷതയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. അപ്പോൾ മെക്സിക്കോ കേന്ദ്രമായിട്ടുള്ള ഒരു സംസ്കാരമാണ് ആസ്ടെക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എന്താണ്, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മെക്സിക്കോയിലെ വിവിധ ഗോത്രങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള ഒരു സാമ്രാജ്യം അവർ സ്ഥാപിച്ചു. ആസ്ടെക് സാമ്രാജ്യത്തിൻ്റെ എന്താണ് ശ്രേണിബദ്ധമായിരുന്നു, ഹെയറാർക്കി ഉണ്ടായിരുന്നു, പ്രഭുക്കന്മാർ, പുരോഹിതർ, ഉന്നത പദവിയുള്ളവരൊക്കെ ഇതിലുണ്ടായിരുന്നു. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം നിങ്ങളത് എഴുതാൻ. ഒരു നാല് മാർക്കിന് ഒരു മിനിമം ഒരു എട്ട് പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഉൾക്കൊള്ളിക്കണം. Then മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് give an account of Incas of Peru. പെറുവിലെ ഇൻകസുകളെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ വരും. അതിലും നിങ്ങളൊരു അഞ്ചെട്ട് പോയിന്റ് എഴുതണം. അതായത് തെക്കേ അമേരിക്കയിലെ പെറുവിലാണ് ഇൻക സംസ്കാരം വികസിച്ചത്. Then അതേപോലെ തന്നെ എന്താണ്, കുസ്കോ ആയിരുന്നു അവരുടെ തലസ്ഥാന നഗരം. Then Inca സാമ്രാജ്യം എന്താണ്, ഒരു കേന്ദ്രീകൃതമായിരുന്നു, അധികാരത്തിൻ്റെ ഉറവിടം രാജാവായിരുന്നു. പിന്നെ ഇങ്കകൾ നല്ല ശില്പികളും നിർമ്മാതാക്കളുമായിരുന്നു. Then ശിലാഫലകങ്ങൾ കൊണ്ട് അവർ കോട്ടകൾ നിർമ്മിച്ചു. ഇങ്ങനത്തെ കുറച്ച് ഒരുപാട് അവരുടെ എഴുത്തുവിദ്യകളും കൃഷി അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇതിലെന്ത് ചെയ്യണം, നിങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് വേണം ആൻസർ എഴുതാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അടുത്ത നമ്മുടെ യൂണിറ്റാണ് വ്യാവസായിക വിപ്ലവം. ചിലപ്പോൾ പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ വേറെ രീതിയിലായിരിക്കും ചിലപ്പോൾ ഈ ചാപ്റ്റർ അറിയപ്പെടുന്നത്, അതായത് കണ്ടെത്തലുകളുടെയും കണ്ടുപിടുത്തങ്ങളുടെയും കാലഘട്ടം. എന്നിരുന്നാലും ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു എട്ട് മാർക്കിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് examine the major discoveries that change the field of coal, iron industries, cotton textiles, steam power. Analyse how they the industrial revolution. അതായത് കൽക്കരി, ഇരുമ്പ് വ്യവസായ മേഖലയിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളും മാറ്റങ്ങളും പരിശോധിക്കാനും അതേപോലെ തന്നെ കോട്ടൺ, ടെക്സ്റ്റൈൽ, സ്റ്റീൽ ഇവയിലുള്ള വ്യാവസായികമായിട്ടുള്ള വിപ്ലവം എങ്ങനെയെന്നുള്ള വിശകലനം ചെയ്യാൻ വേണ്ടി ഒരു ചോദ്യം വരും. അപ്പോൾ നിങ്ങൾ വ്യാവസായിക വിപ്ലവത്തെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. Then അതേപോലെ തന്നെ അതിൻ്റെ മേഖല, ഇരുമ്പ് ഉരുക്ക് മേഖലയിലുള്ള കണ്ടുപിടുത്തം എന്തൊക്കെയാണ്, വസ്ത്രനിർമ്മാണ രംഗത്തെ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണ്, ആവിശക്തി മേഖലയിലുള്ള കണ്ടുപിടുത്തങ്ങൾ, അപ്പോൾ ആളുകളുടെ പേരുകൾ, എന്താണ് കണ്ടെത്തിയത്, ആ വർഷങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ എഴുതി വെക്കണം. Then രണ്ടാമതായിട്ട് ഈ ചാപ്റ്റർ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ബ്രിട്ടൻ വ്യാവസായിക വിപ്ലവത്തിൻ്റെ തുടക്കത്തിലേക്ക് നയിച്ചുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ എന്താണ് വ്യാവസായികവൽക്കരണം തുടങ്ങാനുള്ള കാരണം? പ്രധാനമായിട്ടും എന്താണ്, സെവൻറ്റീൻത് നൂറ്റാണ്ടിൽ ബ്രിട്ടൻ രാഷ്ട്രത്തിൻ്റെ സുസ്ഥിരത ഉണ്ടായിരുന്നു. ബ്രിട്ടനിൽ പൊതുവായിട്ടുള്ള നിയമങ്ങൾ, ഒറ്റ നാണയവ്യവസ്ഥ അല്ലെങ്കിൽ ഒരു പൊതുകമ്പോളം എന്ന ഒരു വ്യവസ്ഥയിലായിരുന്നു. പിന്നെ പണം അവരൊരു കൈമാറ്റ ഉപാധിയായിട്ടാണ് ബ്രിട്ടനിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ തൊഴിലാളികൾക്ക് വേതനമായിട്ട് ശമ്പളം പണമായിട്ട് ലഭിച്ചിരുന്നു. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് എന്തിലേക്ക് നയിച്ചത്? വ്യാവസായിക വിപ്ലവത്തിലേക്ക് നയിച്ചത്. പിന്നെ ഒരു നൂറ് ശതമാനം നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ് Analyse the consequence of industrial revolution. ഒരുപാട് വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ അനന്തര ഫലങ്ങൾ വിശകലനം ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പോൾ വ്യാവസായിക വിപ്ലവങ്ങൾക്ക് ഒരുപാട് ദുരന്തങ്ങളുണ്ടായിരുന്നു. കൂടുതലായിട്ട് ബാധിച്ച സ്ത്രീകളെയും കുട്ടികളെയാണ്. Then കടുത്ത അച്ചടക്കത്തിനും ശിക്ഷണങ്ങൾക്കും കീഴിൽ കുട്ടികൾ തൊഴിലെടുക്കേണ്ടി വന്നു. Then എന്താണ്, കുറഞ്ഞ വേതനമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്ക് കിട്ടിയിരുന്നത്. ഇങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, അതിൻ്റെ അനന്തര ഫലങ്ങളുണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. Then ഈ മറ്റൊരു പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് ഡിസിപ്ലിൻ ഇൻഡിജിനിയസ് പീപ്പിൾ. ചിലപ്പോൾ ഇതിൻ്റെ ചാപ്റ്റർ നമ്പറൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഹെഡിങ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് വളരെ പ്രധാനമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് Explain gold rush and its impact on North America. Gold റഷും വടക്കേ അമേരിക്കയിൽ അതിൻ്റെ സ്വാധീനവും വിശദീകരിക്കാൻ വേണ്ടി ഒരു അഞ്ച് മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ വരും. അതായത് സ്വർണ്ണ പ്രവാഹം എങ്ങനെയാണെന്നുള്ളതാണ്. യു എസിലെ കാലിഫോർണിയയിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ എന്താണ് സ്വർണ്ണത്തിൻ്റെ അംശം കണ്ടെത്തിയത്. ഇത് അമേരിക്കയിലേക്ക് യൂറോപ്പിലുള്ള ഒരു പ്രവാഹത്തിന് കാരണമായിട്ട് മാറി. Then വൻകരകൾ കുറുകെ റെയിൽപാതകൾ പണിയാനൊക്കെ ഇത് കാരണമായി. Then U S എന്ത് ചെയ്തു? റെയിൽ പണി തുടങ്ങി. Then കാനഡയുമായിട്ട് റെയിൽവേ കണക്ഷൻ ഉണ്ടാക്കി. വൻതോതിലുള്ള കൃഷി സാധ്യമായുള്ള യന്ത്രങ്ങൾ നിർമ്മിച്ചു. ഇത് അമേരിക്കൻ വ്യവസായ വിപ്ലവത്തിന് എന്ത് ചെയ്തു? ഒരു വഴിയൊരുക്കി. ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കണം. Then രണ്ടാമതായിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് Assess the economic development of Australia under the European settlement. European settlement കീഴിൽ ഓസ്ട്രേലിയയുടെ സാമ്പത്തിക വികാസം എങ്ങനെയാണെന്നുള്ളത് വിലയിരുത്തണം. ഇതൊരു ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനാണ് വരിക. പിന്നെ ഈ ചാപ്റ്റർ നമ്മൾ പ്രധാനമായിട്ട് പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് Examine the features of life of native people of North America. വടക്കേ അമേരിക്കയിലെ തദ്ദേശവാസികളുടെ ജീവിതത്തിൻ്റെ സവിശേഷതകളെ പരിശോധിക്കാൻ വേണ്ടി ഒരു ചോദ്യം വരും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ജനത എന്താണ്? കുടിയേറ്റക്കാരാണ്. പ്രധാനമായിട്ടും അവർ നദീതീരങ്ങളിലാണ് കൂട്ടമായിട്ട് ജീവിച്ചിരുന്നത്. ചോളവും പച്ചക്കറിയാണ് അവർ കൃഷി ചെയ്തിരുന്നത്. മത്സ്യവും മാംസവും അവർ ഭക്ഷിച്ചിരുന്നു. പിന്നെന്തായിരുന്നു? അവർ എന്താണ് മിച്ചോൽപാദനം നടത്തിയിരുന്നില്ല. സാമ്രാജ്യ രൂപീകരണത്തിന് ശ്രമിച്ചതുമില്ല. അപ്പോൾ ഇത്രയും പോയിന്റ്സുകളൊക്കെ അതിലെന്ത് ചെയ്യുക? ഉൾക്കൊള്ളിക്കുക. ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. Then ഇനി നമ്മുടെ അവസാനത്തെ ചാപ്റ്ററാണ് ആധുനികതയിലേക്കുള്ള പാത, പാത്ത് ടു മോഡേണൈസേഷൻ. ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾക്കൊരു എട്ട് മാർക്കിന് ഒരു എസ്സേ നമുക്ക് പ്രതീക്ഷിക്കാം. Examine the importance of Meiji Restoration in the history of Japan. അതായത് ജപ്പാൻ ചരിത്രത്തിലെ മേജി പുനഃസ്ഥാപനത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയെന്നുള്ളത് പരിശോധിക്കണം. ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് ഹിന്റ്സുകൾ ചിലപ്പോൾ തരും. അതായത് കമാൻഡോകളുടെ വരവ്, അതേപോലെ തന്നെ രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ, വിദ്യാഭ്യാസ പരിഷ്കാരം, സാമ്പത്തിക പരിഷ്കാരം, ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മേജി പുനഃസ്ഥാപനത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കണം. ഇനി ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് ഒരു രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും. അതായത് ചൈനയുടെ ചരിത്രത്തിൽ സാംസ്കാരിക വിപ്ലവത്തിന്റെ പ്രാധാന്യം എന്താണ്? What is the significance of cultural revolution in the history of modern China? അതായത് ആധുനിക ചൈനയിലെ മഹത്തായ സാംസ്കാരിക വിപ്ലവമായിട്ട് പ്രധാനപ്പെട്ട കുറച്ച് സംഭവവികാസങ്ങളുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കണം. നാല് നവീകരണം പോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
ഞാൻ വീണ്ടും പറയുന്നു, ചാപ്റ്ററിൻ്റെ ബേസിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവേണ്ട, ചാപ്റ്ററിൻ്റെ ഹെഡിങ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് അടിപൊളിയായിട്ട് തന്നെ എന്ത് ചെയ്യുക, എക്സാം എഴുതി വെക്കുക. നമുക്ക് മറ്റു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നല്ല വിജയം എല്ലാവർക്കും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. Thanks for watching. Best of luck.